നമസ്കാരം. പൊതുവെ രാഷ്ട്രീയത്തിൽ സഭാപിതാക്കന്മാർ ഇടപെടുന്നത് ശരിയല്ലെന്ന ഒരു കാഴ്ചപ്പാടുള്ള ആളാണ് ഞാൻ. എങ്കിലും Congress ഇന്റെ, അതായത് K P C സിയുടെ പുനഃസംഘടനയ്ക്കെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്ന മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസനാധിപൻ ദിയസ്കോറോസ് തിരുമേനിയെയും കുന്നംകുളം ഭദ്രാസന അധിപൻ യൂലിയോസ് തിരുമേനിയെയും അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ഓർത്തഡോക്സ് സഭ എന്ന് കരുതേണ്ടെന്നാണ് Congress നേതൃത്വത്തെ ഈ തിരുമേനിമാർ ഓർമ്മിപ്പിച്ചത്. പാർട്ടിയുടെ ഭാരവാഹികളെ തീരുമാനിക്കുന്നത് അവരുടെ ആഭ്യന്തര കാര്യമാണെങ്കിലും ഓർത്തഡോക്സ് സഭ അംഗങ്ങൾക്ക് അർഹമായത് ലഭിച്ചില്ലെങ്കിൽ അത് തുറന്നു പറയാൻ ആർജവം കാണിക്കണം. സഭ അംഗങ്ങൾ ഏത് സ്ഥാനത്തായാലും അവരെയൊക്കെ തഴയാം എന്ന ചിന്തയുണ്ടെന്നും അബിൻ വർക്കിയെയും ചാണ്ടിയുമ്മനെയും ചൂണ്ടിക്കാണിച്ചാണ് ഈ പിതാക്കന്മാർ രംഗത്ത് വന്നത്. ഇതൊരു മുന്നറിയിപ്പാണ്. chandioommen പങ്കെടുത്ത സഭയുടെ യുവജന സംഘടന സംഘടിപ്പിച്ച പ്രഗതി പരിപാടിയിലായിരുന്നു യൂലിയസ് തിരുമേനി ഈ പ്രതികരണം നടത്തിയത്. ആർക്കും കൊട്ടാവുന്ന ചെണ്ടയാണ് ഓർത്തഡോക്സ് സഭ എന്ന് കരുതേണ്ട. അബിനും ചാണ്ടിയും ഞങ്ങളുടെ യുവതയാണ്. അവരാരും മതം വെച്ച് കളിക്കാറില്ല. ഇന്ന സഭക്കാരാണെന്ന് പറയാറില്ല. ഒരു തീവ്രവാദത്തിനും മലങ്കര സഭ കൂട്ടുനിന്നിട്ടില്ല. എന്നാൽ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ഇടപെടുന്നവരെ എന്തും ചെയ്യാമെന്ന ധാർഷ്ട്യമാണ്. സ്വർണപ്പാളികൾ പൊളിച്ചു കടത്തിയതിന് അത് എന്തിനാണ് എന്ന് ചോദിച്ചതിനാണ് ട്രഷറർ പത്ത് ദിവസം അകത്തു കിടന്നത്. മലങ്കര സഭയ്ക്ക് കരുത്തുറ്റ നേതാക്കളുണ്ട്. ഈ ചെണ്ടയിൽ എത്ര അടിച്ചാലും കഴിവതും നല്ല സ്വരം പുറപ്പെടുവിക്കും. ഒരു മാർഗവുമില്ലാതെ വന്നാൽ സ്വരം മാറാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയാണെന്ന് തിരുമേനിമാർ ഓർമ്മിപ്പിച്ചു. Congress ഇന്റെ ഭാരവാഹി പട്ടിക കാണുമ്പോൾ യഥാർത്ഥത്തിൽ ലജ്ജയാണ് തോന്നുന്നത്. അർഹതപ്പെട്ട പല മുഖങ്ങളും കാണാനില്ല അതിൽ. പകരം ചില പെട്ടിയെടുപ്പുകാരുടെയും സഭാപിതാക്കന്മാരെ വേട്ടയാടുകയും ചെയ്യുന്ന ഗുണ്ടകളുടെ മുഖങ്ങളാണ് അതിൽ കാണുന്നത്. അപ്പനെ ബഹുമാനിക്കാത്ത മുടിയനായ പുത്രന്മാർ വരെ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പട്ടിക കണ്ടപ്പോൾ മനസ്സിലായി നാശത്തിന്റെ പടുകുഴിയിലേക്കാണ് പാർട്ടിയുടെ സഞ്ചാരമെന്ന്. നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരമാണ് വരുന്നത്. അത് കാണാൻ നമുക്ക് കാത്തിരിക്കാം.